ആഗോള ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രമായി സൗദി അറേബ്യ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയിൽ സുപ്രധാന പൊൻതൂവലാണ് ജിദ്ദയിൽ ഒരുങ്ങുന്ന ജിദ്ദ സെൻട്രൽ പദ്ധതി. സൗദിയുടെ വിഷൻ 2030 പ്രകാരം സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുന്നതിനും ആഗോള ടൂറിസം വ്യാപ്തി വികസിപ്പിക്കുന്നതിനുമുള്ള സൗദി അറേബ്യയുടെ സുപ്രധാന പദ്ധതികളിലൊന്നാണ് ജിദ്ദ സെൻട്രൽ പദ്ധതിയെന്ന് Jeddah Central Development Company Chief Project Officer Mardi Al Mansour പറഞ്ഞു. പുതിയ ആഗോള വിപണികളിൽ നിന്നുള്ള സന്ദർശകരെ ആകർഷിക്കുന്നതിൽ സൗദിയുടെ വർദ്ധിച്ചു വരുന്ന താൽപര്യത്തെ പ്രതിഫലിപ്പിക്കുന്ന തരത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. സൗദിയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ജിദ്ദ സെൻട്രൽ ചെങ്കടലിനോട് ചേർന്ന് 57 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. പൊതു നിക്ഷേപ ഫണ്ടിന്റെ ഉടമസ്ഥതയിലുള്ള പദ്ധതിയിൽ താമസ, വാണിജ്യ, വിനോദ, സ്പോർട്സ് ഡിസ്ട്രിക്റ്റുകൾ ഉൾപ്പെടും. 4 പ്രധാന ലാൻഡ്മാർക്കുകൾ ഉണ്ടായിരിക്കും. Opera House, Next Gen Stadium, Oceanarium, രാജ്യത്തിന്റെ ആദ്യത്തെ ജല ഡീസലൈനേഷൻ പ്ലാന്റിന്റെ പാരമ്പര്യം ആഘോഷിക്കുന്ന ഒരു ഡീസലൈനേഷൻ മ്യൂസിയം എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടും. ഒരു നഗരത്തിനുള്ളിലെ മറ്റൊരു നഗരം എന്നാണ് ഈ വികസനത്തെ വിശേഷിപ്പിക്കാനാവുക. സന്ദർശകർക്ക് തടസ്സമില്ലാത്തതും അവിസ്മരണീയവുമായ അനുഭവം പ്രതിനിധാനം ചെയ്യുന്നതിന് ബീച്ചുകൾ, ഹോട്ടലുകൾ, സാംസ്കാരിക ആസ്തികൾ, വിനോദ മേഖലകൾ എന്നിവ ഒരുമിച്ച് കൊണ്ടുവരുന്നതാണ് ഇതിന്റെ രൂപകൽപ്പന. 2034 ഫിഫ ലോകകപ്പിനുള്ള വേദികളിലൊന്നായി മാറാൻ പോകുന്ന പുതിയ സ്റ്റേഡിയത്തിൽ 45,000 കാണികളെ ഉൾക്കൊള്ളാൻ കഴിയും. രാജ്യത്തിന്റെ സാങ്കേതിക പുരോഗതിയും സൗദിയുടെ ഭൂതകാലത്തിലും ഭാവിയിലും ജലത്തിന്റെ കേന്ദ്ര പങ്കിനെയും പ്രതിഫലിപ്പിക്കുന്ന ഒരു നാഴികക്കല്ലായി മ്യൂസിയം ഇതിനൊപ്പം സ്ഥാപിക്കുമെന്നും അൽ മൻസൂർ പറഞ്ഞു.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.